നാളെ മഹ്ശറയിൽ മക്കൾ ഉപകാരപ്പെടണമെങ്കിൽ രണ്ട് നിബന്ധനയുണ്ട്. ഒന്ന് വലതുൻ സ്വാലിഹുൻ, വലതുൻ സ്വാലിഹ് ആയിരിക്കണം. രണ്ട് യദൂലഹു ആയിരിക്കണം എന്ന് പറഞ്ഞാൽ സുന്നിയും കൂടി ആയിരിക്കണം. അതല്ല യദൂലഹു എന്ന് പറഞ്ഞേ സ്വാലിഹ. അപ്പൊ അതിന് നമുക്കൊരു കാര്യം മനസ്സിലാക്കും, ദ്വാരക്കാത്ത സ്വാലിഹും ഉണ്ട് എന്ന് മനസ്സിലാവും. സാലിഹ തന്നെയാണ്, പക്ഷെ വാപ്പാക്ക് കാര്യം ഉണ്ടാവില്ല. ബാപ്പാക്കും ഉമ്മാക്കും കാര്യം കിട്ടണമെങ്കിൽ യദൂലഹു ആയ സ്വാലിഹായിരിക്കണം. ഈ ഹദീസ് വളരെ പ്രസിദ്ധമാണ്, സ്വഹീഹായ ഹദീസുമാണ്, ഒരഭിപ്രായ വ്യത്യാസമില്ലാത്ത ഹദീസാണ്. അതുകൊണ്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കുടുംബജീവിതം ചേർത്ത് വെക്കുക. സഫർ മാസം നബി തങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ മാസമാണെന്നാണ്. സഫർ മാസമായപ്പോൾ വസ്തഫത്തിൽ മലായിക്കത്തു ഫി മൻസലഹ ഫി സഫർ, സഫർ മാസത്തിൽ ആമിന ബി റളിയല്ലാഹു അൻഹ താമസിച്ചിരുന്ന വീടിൻ്റെ മുമ്പിൽ മലക്കുകൾ വന്ന് സഫായിട്ട് കാത്തുനിന്നു എന്നാണ്. മുത്തുനബിയുടെ വരവിന് വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം മലക്കുകൾ കാത്തുനിന്ന മാസമാണ് സഫർ. അല്ലെങ്കിലും വയലിൽ വെച്ച ഏറ്റവും വലിയ വയല് മുത്തുനബിനെ പറ്റിയുള്ള വയൽ തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, കുടുംബജീവിതം ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ഒരു ഫാത്തിഹ ഓതി. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. സ്വാഭാവികമായിട്ടും എന്താണ് ആ സ്വകാര്യം പറഞ്ഞത് നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും. ഭക്ഷണം ആള് കൂടുതലായതുകൊണ്ട് രണ്ടാമത് ഓർഡർ ചെയ്തിട്ടുണ്ട്, എത്താൻ 11 മണിയാവും, അതുകൊണ്ട് കുറച്ചുകൂടി നീട്ടണം എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഞാൻ നീട്ടാ. ആദ്യം 10:30 എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് 10:30 നിർത്തിയത്. എന്നാൽ ചൊല്ലിക്കോളി. അന്ത തത്ലുഉ ബൈനന ഫിൽ കവാകിബി കൽ ബുദുർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു കാര്യം പറയട്ടോ, ഒരു കാര്യം. വാപ്പാക്ക് വാപ്പയാകാൻ മാത്രമേ കഴിയുള്ളൂ, ഒരിക്കലും ഉമ്മാവാൻ കഴിയൂല. ഉമ്മാക്ക് ഉമ്മയാവാൻ മാത്രമേ കഴിയുള്ളൂ, വാപ്പയാവാൻ കഴിയില്ല. വാപ്പയും ഉമ്മയുമാകാൻ ഒരാൾക്ക് കഴിയുമെങ്കിൽ അത് മുഹമ്മദ് നബിക്കാണ്. അതുകൊണ്ട് ഫാത്തിമ ബീവി വാപ്പാനെ വിളിച്ചിരുന്നത് വാപ്പാന്നല്ല, യാ റസൂലല്ലാഹ് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മാതാപിതാക്കൾ മക്കളെ അന്വേഷിക്കുന്നത് പാലം കടന്നതിൻ്റെ ശേഷമാണ്.
പാലം കടന്നാൽ എൻ്റെ കുട്ടികളെവിടെയെന്ന് ആരും ആലോചിക്കും. മക്കൾ മാതാപിതാക്കളെ അന്വേഷിക്കുന്നത് പാലം കടന്നതിൻ്റെ ശേഷമാണ്. പാലം കടക്കുന്നതിൻ്റെ മുമ്പ് തിരിഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു മനുഷ്യൻ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ആരും നിൽക്കൂല. ഒരു സഹാബി ഒരിക്കൽ നബിനോട് ചോദിച്ചു, അള്ളാഹു റസൂലേ, മഹ്ശറയിൽ വെച്ച് നിങ്ങളെ ഒന്ന് കാണണമെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത്? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നന്മ തിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്താണ് ഞാൻ ഉണ്ടായിരിക്കുക, അവിടുന്ന് കാണാറുണ്ട്. ആ സഹാബി ചോദിച്ചു, അവിടുന്ന് കണ്ടിയില്ലെങ്കിൽ ഞാൻ എവിടെ നോക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ നന്മ തിന്മകൾ എഴുതിയ ഏടുകൾ തൂക്കുന്ന സ്ഥലത്തുണ്ടായിരിക്കും. ഒന്ന് രണ്ട് മുതിർന്ന വളണ്ടിയർമാര് ആ ലിഫ്റ്റിൻ്റെ അവിടെ ചെന്നിട്ട് ആ കുട്ടികളോടൊന്നും മിണ്ടാതിരിക്കാൻ വേണ്ടി പറയണം. സമരാലും പോയാലും മതി, ആരെങ്കിലും ഒരു ഒന്ന് രണ്ട് മുതിർന്ന ആൾക്കാർ. ആ ഓലെന്നെ ഒതുങ്ങുന്നുണ്ട് സ്വയമായിട്ട്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ കച്ചറ ഉണ്ടാക്കണ്ട, എന്നാലും ഒരു ഒന്ന് രണ്ട് ആൾക്കാരാണ് പോയിക്കോളി. ഓക്കെ, ഇൻഷാ അല്ലാ. ഇങ്ങോട്ട് നോക്കുക എല്ലാവരും. മഹ്ശർ എന്ന് പറയുന്നത് എങ്ങനെ ചുരുക്കി കൂട്ടിയാലും 50,000 കൊല്ലം ഉണ്ടാവുന്നതാണ് മഹ്ശർ. അരമണിക്കൂർ ഒരാളെ കാത്തു നിൽക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റൂല. നബിയെ, നിങ്ങളെ ഞാൻ നാളെ മഹ്ശറയിൽ എവിടെയാണ് നോക്കേണ്ടത്? നബി തങ്ങൾ പറഞ്ഞു, നന്മ തിന്മകൾ എഴുതിയ ഏട് തൂക്കുന്ന മീസാനിൻ്റെ അടുക്കലുണ്ടാവും. അപ്പോൾ ചോദിച്ചു, അവിടെ കണ്ടില്ലെങ്കിൽ അവിടെ നോക്കുകയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഹൗദുൽ കൗസർ എന്ന പാനീയം മുക്കിക്കൊടുക്കുന്ന സ്ഥലത്ത് ഞാനുണ്ടാവും. ആ സഹാബി വര്യൻ ചോദിച്ചു, പുന്നാര നബിയേ, എനിക്ക് നാളെ മഹ്ശറയിൽ വെച്ച് നിങ്ങളെ കാണാതിരിക്കാൻ കഴിയില്ല നബിയേ, ഞാൻ എവിടെയാണ് നിങ്ങളെ നോക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സഹാബ, സിറാത്ത് പാലം കടക്കുമ്പോൾ നിങ്ങൾ എന്നെ കാണാതെ പോകൂല സഹാബ. ഓരോ മനുഷ്യനും ഇങ്ങനെ കടക്കുമ്പോൾ അല്ലാഹുമ്മ സല്ലിം, പടച്ചോനെ ഓനാണ് കഴിച്ചിലാക്കുക എന്ന് പറയും. ഓരോരുത്തരും കടക്കുമ്പോൾ പറയും, 50,000 വർഷം കാത്തു നിൽക്കണം. അരമണിക്കൂർ ഒരാളെ കാത്തിക്കാൻ നമുക്ക് പറ്റൂല. ഇനിയിപ്പോൾ ആ ഭക്ഷണം വരുന്നുള്ള അരമണിക്കൂറാണ് ആവണമെങ്കിൽ ഖിയാമന്നാളാവണ അത്ര പ്രയാസം ഉണ്ടാവും. അരമണിക്കൂർ ഒരാളെ കാത്തിക്കാൻ നമുക്ക് പറ്റൂലെങ്കിൽ 50,000 കൊല്ലം നമ്മളെ കാത്തു നിൽക്കാൻ ലോകത്തൊരു മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കൾ മാതാപിതാക്കളെ അന്വേഷിക്കുക പാലം കടന്നിട്ടാണ്. മാതാപിതാക്കൾ മക്കളെ അന്വേഷിക്കുന്നത് പാലം കടന്നിട്ടാണ്. നമ്മൾ നല്ലൊരു വീടുണ്ടാക്കിയതിൻ്റെ ശേഷം അതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു, ഫാനൊക്കെ ഫിറ്റ് ചെയ്തു, ലൈറ്റൊക്കെ ഘടിപ്പിച്ചു, അടുത്ത കൂട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞു, കുറവൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തി. നാളെ രാവിലെ സുബഹിക്ക് ഹൗസ് വാമിങ് നിശ്ചയിച്ചു. പള്ളിക്കത്തും ഉസ്താദിനോടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്, തങ്ങൾ പാപ്പാനൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാണ്. കോഴി വെട്ടാനുള്ള ആളുകളൊക്കെ വന്ന് ബിരിയാണിൻ്റെ പണിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. 2 മണിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് ഈ പെര എനിക്ക് ആവശ്യമുണ്ട്, ആ ചാവിണ്ട് കാട്ടിക്കാന്ന് പറഞ്ഞാൽ കൊടുക്കുവോ? കൊടുക്കുമെന്ന് പറയും. കൊടുക്കുവോ? കൊടുക്കുന്ന് പറയും. മനുഷ്യന്മാരെ കൊടുക്കൂലേ? മനുഷ്യന്മാരെ കൊടുക്കുന്നൊന്ന് ഉറപ്പിച്ച് പറയും. കൊടുക്കൂലേ? കൊടുക്കും. നിങ്ങൾ കൊടുക്കുമെന്ന് പറയാൻ ഞാൻ ചോദിച്ചത് കേട്ടോ. ആ സ്ഥാനത്ത് എൻ്റെ ഉമ്മാനെ എനിക്കുണ്ട് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കുമെന്ന് എന്ന് പറയുന്നുവോ അന്ന് പരിപൂർണ്ണ മുഅ്മിനാണ്. നിന്റെ ഉമ്മയേക്കാൾ മുഹമ്മദ് നബി പ്രധാനപ്പെട്ടതായിരിക്കണം. നിന്റെ വാപ്പയേക്കാൾ മുഹമ്മദ് നബി പ്രധാനപ്പെട്ടതായിരിക്കണം. നിന്റെ സർവസ്വത്തേക്കാളും മുഹമ്മദ് നബി പ്രധാനപ്പെട്ടതായിരിക്കണം. അതുകൊണ്ട് നിന്റെ ഉമ്മയും വാപ്പയും എന്ന് മാത്രമല്ല, അതിനേക്കാൾ മുകളിലാണ് മുത്തുനബി. അന്ത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ആത്മഹർഷം തുടികൊട്ടുന്ന നാളാണ് ഖിയാമത്ത്. നെഞ്ചിടിപ്പിൻ്റെ ശബ്ദം ചെവി കൊണ്ട് കേൾക്കും. മാതാപിതാക്കളിൽ നിന്ന് വല്ല അവകാശവും കിട്ടാനുണ്ടെങ്കിൽ ഇവിടെ വെച്ച് വാങ്ങാമായിരുന്നല്ലോ എന്ന് മക്കൾ ആഗ്രഹിക്കും. മക്കളിൽ നിന്ന് വല്ല ആനുകൂല്യങ്ങളും കിട്ടാനുണ്ടെങ്കിൽ ഇവിടെ വെച്ച് വാങ്ങാമായിരുന്നല്ലോ എന്ന് മാതാപിതാക്കൾ ആഗ്രഹിക്കും. യൗമ തദ്ഹലു കുല്ലു മുർളിയത്തിൻ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന അദാബല്ലാഹി ശദീദ്. മുല കൊടുക്കുന്ന സ്ത്രീ മുല കുടിക്കുന്ന കുട്ടിയെ തൊട്ട് അശ്രദ്ധമാവും. ഒരു പെണ്ണ് കുട്ടിനെ ഏറ്റവും ശ്രദ്ധിക്കാൻ മുല കൊടുക്കുമ്പോഴാണ്. എന്നാൽ മുല കൊടുക്കുന്ന പെണ്ണ് മുല കൊടുക്കുന്ന കുട്ടിയെ തൊട്ട് അശ്രദ്ധമാകുന്ന രംഗമാണ് ഖിയാമത്ത്. ആരും ആരെയും ശ്രദ്ധിക്കൂല. എന്നാൽ അന്ന് എല്ലാവരെയും ശ്രദ്ധിക്കുന്നത് ഒരാൾ മാത്രം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമുക്ക് നമ്മളോടുള്ളതിനേക്കാൾ താല്പര്യമാണ്. salimfaizy രക്ഷപ്പെടണമെന്ന് ഉള്ളതിനേക്കാൾ ആഗ്രഹം മുഹമ്മദ് നബിക്കുണ്ടെന്ന്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും എന്ന വാക്കിന്റെ തഫ്സീറിലുണ്ട്. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളെക്കാൾ ആഗ്രഹമാണ് മുഹമ്മദ് നബിക്ക് നമ്മൾ സ്വർഗത്തിൽ പോകണമെന്ന് നമ്മളെക്കാൾ ആഗ്രഹിക്കുന്ന ആളാണ് അഷ്റഫുൽ ഖൽഖ് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഖിയാമത്തിൽ സംഭവിക്കുന്നത്. ആത്മഹർഷം തുടികൊട്ടുന്ന നാളിലെ ഏക പ്രതീക്ഷ. അന്ത മുൻജീന ഗദൻ മിൻ ശഫാഅതിക സഫാ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന അബദ്ധമാണ്. നമ്മുടെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം നബിയേ നിങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന അബദ്ധമാണ്. അതിലെനിക്ക് അബദ്ധം പറ്റിപ്പോയി നബിയേ. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലോകത്ത് ലഭിച്ച വെള്ളങ്ങളിൽ ഏറ്റവും ഷറഫായ വെള്ളം മുത്തുനബിയുടെ കൈയിൻ്റെ ഇടയിൽ കൂടെ വന്ന വെള്ളമാണെന്നാണ്. കിട്ടാനില്ല. പക്ഷേ അള്ളാന്റെ ദുനിയാവിൽ കിട്ടിയതിൽ വെച്ച് ഏറ്റവും ഷറഫാക്കപ്പെട്ട വെള്ളം മുത്തുനബീൻ്റെ കൈയിൻ്റെ ഇടയിൽ കൂടെ വന്നതാണ്. വഅഫ്ളലുൽ മിയാഇ മാഉൻ ഖദ് നബ മിൻ ബൈനി സുബാഇൻ നബിയിൽ മുത്തബ യലീഹി മാഉ സംസമിൻ ഫൽകൗസറു ഫനൈലു മിസ്റ സുമ്മ ബാഖിൽ അൻഹുറു. രണ്ടാമത്തേത് ഹൗദുൽ കൗസറാണ്. ഒന്ന് വഅഫ്ളലുൽ മിയാഇ മാഉൻ ഖദ് നബ മിൻ ബൈനി ഇസ്ബാഇൻ നബിയിൽ മുത്തബ യലീഹി മാഉ സംസം. രണ്ടാമത്തേത് സംസം വെള്ളമാണ്. മൂന്നാമത്തേത് ഫൽ കൗസറു ഹൗദുൽ കൗസറാണ്. നാലാമത്തേത് ഫനൈലു മിസ്ര, മിസ്രിലെ നൈൽ നദിയിലെ വെള്ളമാണ്. സുമ്മ ബാഖിൽ അൻഹുറു, പിന്നെ ലോകത്തെ മറ്റു നദികളിലെ വെള്ളങ്ങളാകുന്നു. ലോകത്ത് ലഭിക്കുന്നതിൽ ഏറ്റവും വലുത് മുത്തുനബിയുടെ കൈയിൻ്റെ ഇടയിൽ കൂടെ വന്നത് കിട്ടാനില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഷറഫുള്ളത് സംസം വെള്ളം. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഷറഫുള്ളതാണ് നാളെ മഹ്ശറയിൽ വിതരണം ചെയ്യുന്ന ഹൗദുൽ കൗസർ. ദാഹം എന്ന് പറഞ്ഞാൽ അതിശക്തമായ ദാഹമാണ് മഹ്ശറയിലെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ സമയത്തെ ഏക പ്രതീക്ഷയാകുന്നു ഹൗദുൽ കൗസർ. അത് മുക്കിക്കൊടുക്കുന്ന ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.